അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മളെ ഈവെനിംഗ് ബ്ലോഗ് കണ്ടല്ലോ. അപ്പം സമയം അഞ്ച് അഞ്ചര ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ഒന്ന് നടന്നിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ നമ്മൾ ഇറങ്ങാൻ പോവാട്ടോ. ആയിട്ടുണ്ട്. ആയാലും മുട്ടാക്കിയിട്ട്. അയ്യോ, പൂവ്. അത് നല്ല രസമല്ലേ? ഇതാണ് ഗൈസ് യഥാർത്ഥത്തെ യൂട്യൂബർ. സ്കൂള്. അപ്പം നമ്മൾ അവരുടെ വഴി എത്തിയിട്ടുണ്ട്. നമ്മൾ കുട്ടിപ്പട്ടാളത്തിന് ലൈസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എത്താറായിട്ടോ, കുറച്ചും കൂടെ ഉള്ളൂ. നമുക്ക് അവിടെ ചെന്നിട്ട് അവർ കാണുമോ നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ പറയാതെയാണ് ചെല്ലുന്നത്. നമുക്ക് ചെന്ന് നോക്കാം കാണുമോ. നമ്മൾ ആലിഫിനെ കണ്ടു.
എനിക്ക് ലേസ് വേണം.
തരത്തില്ല, തരത്തില്ല.
ശിവാന കാണിച്ചു കൊടുക്ക് നമ്മളെ. ശിവാന, ശിവാന കാണിച്ചു കൊടുക്ക്. ഇല്ലടി. ശിവാന തരി. എനിക്ക് വേണ്ട. വേണ്ടേ?
അവനിക്ക് വിട്, അവനിക്ക് വിട് ഒരെണ്ണം.
എനിക്കിത് മതി എന്തായാലും. അല്ല.
ആ, കിട്ടിയപ്പോ ഓടുന്നില്ലേ?
ഇങ്ങോട്ട് വാ. എന്റെ കൂട്ടുകാരാ അത് കേട്ടാ. ഞാൻ വലിയ സൈക്കിൾ ഓട്ടിയല്ലേ? ഇതെന്തൊരു എരിവ്.
അങ്ങനെ നമ്മളവിടെ വന്നിട്ട് അവൾക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് അവൾ പറഞ്ഞു എനിക്ക് രണ്ട് കയ്യിലിടണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇത്തായും കൂടെ വന്നിട്ട് കൊടുത്തു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെ രണ്ടുപേരുടെ കയ്യിൽ അല്ല ഒരാളുടെ കയ്യിലും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വന്നപ്പം എന്റെ മൈലാഞ്ചിയുടെ കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. അങ്ങനെ നമ്മളെപ്പോഴും മേടിക്കുന്ന മാർസ് കഫേന്ന് നമ്മൾ ബർഗർ മേടിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ വന്ന് അതും കഴിച്ചു. മാർസ് കഫേന്ന് ഷാർജ ഷേക്കും കൂടെ മേടിച്ചു കേട്ടോ, അതും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.